Dr Amrutha. ദഹന പ്രശ്നങ്ങളെ അലട്ടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത് കൊണ്ടാവാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു നേരം ഫുഡ് കഴിച്ച് നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ചിലപ്പോൾ നമുക്ക് വയറിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നാം, ഒരു ഹെവിനെസ് തോന്നാം, വയറ് കല്ലിച്ചിരിക്കുന്ന പോലെ ഒരു സ്തംഭിച്ച പോലെയൊക്കെ തോന്നാറുണ്ട്. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മൾ വളരെ ഹെവി ആയിട്ടൊരു നേരം ഭക്ഷണം കഴിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ദഹന പ്രശ്നങ്ങൾക്ക് നമ്മൾ വീട്ടിൽ പല പല പൊടിക്കൈകൾ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ജീരകവെള്ളം കുടിക്കാറുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ അയമോദകം ഇട്ടിട്ട് അല്ലെങ്കിൽ ഇഞ്ചി ഇട്ടിട്ട് ഒക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. കായം, അതുപോലെ നമ്മുടെ വെളുത്തുള്ളി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യാറുണ്ട്. ഇനി ഇങ്ങനെ ഒരു എളുപ്പത്തിൽ നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു മരുന്നിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഈ ഒരു